സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി. US China ആ ട്രേഡ് ടെൻഷനിൽ ചെറിയ രീതിയിലൊരു അയവ് വന്നതിൻ്റെ ഭാഗമായിട്ട് ഡോളർ ഭയങ്കരമായ രീതിയിൽ ഉയർന്നു. സ്വർണത്തിന് ഇടിയും കിട്ടി. Dollar baskets of currency, I mean major currencies ഉണ്ടല്ലോ, ജപ്പാനീസ് യെൻ അടക്കമുള്ള, അങ്ങനെ അഞ്ച് കറൻസിയോളം നോക്കുമ്പോൾ ഡോളറിന് ചില മെച്ചം വന്നു. അതുകൊണ്ട് തന്നെ ഓവർസീസ് ബയ്യേഴ്സിന് എന്താ ഒരു പ്രൈസ് കൂടുന്ന അവസ്ഥയിലേക്ക് വന്നു. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ കുറഞ്ഞതുകൊണ്ട് സ്വർണ്ണവില കുറഞ്ഞു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ഒന്നുമില്ല. ചില ഇതിൻ്റെയൊക്കെ എന്താണ് ഗുഡ്സിൻ്റെയൊക്കെ താരിഫ്സുകൾ ഒഴിവാക്കുന്നതിനാണ് ചൈന അതേപോലെ തന്നെ US ഒക്കെ റെഡിയായി ചർച്ചകൾക്ക് മേൽ ചർച്ചകളായിട്ട് വന്നിട്ടുള്ളത്. പൂർണ്ണമായിട്ടും ഇപ്പോൾ ഒന്നും ഇതാക്കിയിട്ടില്ല. ഇനി ഈ ആഴ്ച തന്നെ US personal consumption expenditure data അറിയാലോ, അത്രമാത്രം US consumer price index ഡേറ്റയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡേറ്റ. പിന്നെ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഡേറ്റ തന്നെയാണ് US personal consumption expenditure data. Inflation നോക്കുന്ന ഒരു തന്നെയാണത്. അത് ബുധനാഴ്ച വരാനുണ്ട്. അതേപോലെ തന്നെ non farm payroll data, job ഡേറ്റയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ NFP data തന്നെയാണ്. അത് ഫ്രൈഡേ ആണ് വരുന്നത്. അപ്പോൾ ആ രണ്ട് ഡേറ്റ ഈ ആഴ്ചയിൽ വളരെ പ്രധാനപ്പെട്ടത് വരാനുണ്ട്. അപ്പോഴേക്ക് മറ്റേ ഒരു റൈഫിൾ ക്ലബ്ബിൽ പറയുന്നുണ്ടല്ലോ വിജയരാഘവനോട്, അതിൽ അവൻ്റെ മകനായി അഭിനയിച്ച ആൾ തനി സഭ, അപ്പോൾ ഒക്കെ അങ്ങോട്ട് മാറും, കോലൊക്കെ മാറും, അങ്ങനെ എന്താ പറയുന്നുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ ആ ഒരു ദിവസം ആവുമ്പോഴേക്കും ഇനിയും ഈ ടെൻഷനും വെച്ച് ഇങ്ങനെ, I mean പൂർണ്ണമായിട്ടും ഇത് ഒഴിവാക്കുന്നില്ലെങ്കിൽ, ചെറിയ രീതിയിൽ ഈസനിങ്സ് വന്നിട്ടുണ്ട്, അയവ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിന് തനി സ്വഭാവം ചിലപ്പം ഗോൾഡിൻ്റെ ആ സമയം മാറിയേക്കും. എന്തായാലും ഇന്ന് സ്വർണ്ണവില വലിയ രീതിയിൽ ഇടിഞ്ഞു, 520 രൂപ കുറഞ്ഞ്. നമ്മൾ രാവിലെ തന്നെ അതിൻ്റെ സൂചന നൽകിയതുമായിരുന്നു. 72,040-ൽ നിന്നും ഗോൾഡ് വെറും 71,520 മാറിയിട്ടുണ്ട്. ഇതിനർത്ഥം നിങ്ങളുടെ ഹീറോ തകർന്നു പോവുകയാ എന്നല്ല, അത് ടൈപ്പ് ഇടിച്ചിൽ ഉണ്ടാവുക. ഒരു 65,480-ൽ നിന്ന് ഗോൾഡ് വലിയ സംഖ്യയിലേക്കാണ് പോയി, 74,000-ത്തിലേക്ക് പോയി. പിന്നെ ഇങ്ങനെ ഇതാ ഈ ഒരു 2000, 2500, 3000-ൻ്റെ ഇടയിൽ ഇങ്ങനെ ഇടിയും, പിന്നെ അങ്ങനെ പോകും, പിന്നെ കുറച്ചിങ്ങനെ ഇടിയും. അപ്പോൾ pull back is a part of trading cycle എന്ന് പറയുക. കുറയുന്നത് ഒരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് മാത്രം കാണുക. ഇനി നിങ്ങൾ വാങ്ങേണ്ട ഏറ്റവും നല്ല പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ സ്വർണ്ണവില ഭയങ്കരമായിട്ട് ഉയരുമല്ലോ, അപ്പോഴാണ് ഇനി വാങ്ങേണ്ടത്. കാരണം ഈ ഈസനിങ് ഓഫ് ടെൻഷൻ ഇനിയും ഫർദർ ഡിക്രീസ് ഉണ്ടോ എന്നുള്ളത് വാങ്ങാനുള്ള ആളുകൾക്ക് ചെക്ക് ചെയ്യുന്നതിന് കുഴപ്പമില്ല, വെയിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല. I mean എത്രമാത്രം ഇടിയുന്നുണ്ട് എന്ന് നോക്കാം. എന്നിട്ട് ഈ വൈകുന്നേര സമയങ്ങളിൽ സ്വർണ്ണവില വലിയ ഉയർച്ചകളിലേക്ക് പോകുന്ന ആ ഒരു പോയിന്റിലാണ് വാങ്ങാൻ തയ്യാറാക്കുന്ന ആളുകൾക്ക് വാങ്ങുന്നതിന് ഏറ്റവും ഉചിതം. ഓക്കെ, അതാണ് അതിൻ്റെ ഏറ്റവും ഇത്. കാരണം ഇനി ഇടിയോന്ന് നോക്കാം, ചെക്ക് ചെയ്യാം, അല്ല തകർന്നില്ലാതെ ആവാനൊന്നും പോകുന്നില്ല. എന്തായിരിക്കും US-ഉം ചൈനയൊക്കെ പറയുന്നതെന്ന് നോക്കാം നമുക്ക് ഇനിയുള്ളത് മണിക്കൂറുകളിൽ.